ഹായ് ഫ്രണ്ട്സ്, PANOLI CARS-ന്റെ പുതിയ വീഡിയോയിലേക്ക് അവർ സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളെ കയ്യിൽ ഒരു നല്ല അടിപൊളി ഇന്നോവ വന്നിട്ടുണ്ട്. അതും രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ Original Kerala വണ്ടി. Original Kerala വണ്ടി ഒരു കുറഞ്ഞ വിലക്ക്, ഒരു കുറഞ്ഞ കുഴപ്പമില്ലാത്ത വിലക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി വണ്ടി കേട്ടോ അത്. പിന്നെ വണ്ടിക്ക് അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടി, ഇപ്പോൾ ടൈപ്പ് ഫോർ ഒക്കെ കൺവേർട്ട് ചെയ്താണ്. അപ്പോൾ ഈ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വന്നില്ല. നമ്മൾ ഡയറക്റ്റ് വീട്ടിലേക്ക്. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് എക്സാക്ട് ലൊക്കേഷനും കാര്യങ്ങളും. പിന്നെ പിന്നെ വണ്ടിൻ്റെ ഫോട്ടോസ് ഡീറ്റെയിൽസ് എന്തായാലും അറിയേണ്ടവർക്ക്, കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിലെ നമ്പർ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഉള്ളിലേക്ക് പോകാം. അപ്പോൾ ഈ വണ്ടിൻ്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്, Original Kerala വണ്ടിയാണ്. പിന്നെ ജി ഫോർ ആട്ട് ഓപ്ഷൻ, നാല് വിൻഡോ, പിന്നെ ഒരു എയർ ബാഗ് വരും ജി ഫോറിൽ. പിന്നെ അതേപോലെ ഇത് ന്യൂ ടൈപ്പ് ഇപ്പോൾ ടൈപ്പ് ഫോർ കാര്യങ്ങൾ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. വണ്ടി പറയുമ്പോൾ നല്ല കണ്ടീഷൻ, നല്ല എക്സ്ട്രാ ക്വാളിറ്റിയിലാണ് വണ്ടി ഉള്ളത്. പിന്നെ സൈഡിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളി അലോയ്സ് ചെയ്തിരിക്കുന്നു. ടയറൊക്കെ നാല് ടയർ എൺപത് ശതമാനത്തോളം ടയർ കട്ട ടയറായിട്ടുള്ളത് വണ്ടിമേ. എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നോക്കി, ഇതാണ് എക്സ്റ്റീരിയറിൻ്റെ കണ്ടീഷൻ. അങ്ങനെ ഓവർ സ്ക്രാച്ച് കാര്യങ്ങളില്ല. അതൊരു ഫാമിലി വീട്ടിൽ കൊണ്ടുനടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഒന്ന് ടച്ച് ആൻഡ് പോളിഷ് ചെയ്യേണ്ടി വരും. എടുക്കുന്ന കസ്റ്റമർക്ക് നമ്മൾ സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി ചെയ്ത് തന്നെ കൊടുക്കുള്ളൂ നമ്മൾ വണ്ടി. പിന്നെ വണ്ടിൻ്റെ ഈ സൈഡൊക്കെ നോക്കുമ്പോൾ വണ്ടി ഉഷാറാണ്. അങ്ങനെ ഓവർ സ്ക്രാച്ചോ ഓവറായിട്ട് മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളോ പിന്നെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടിക്ക്. കറക്റ്റ് കമ്പനി സർവീസുള്ള വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി റൺ ചെയ്ത് കേട്ടോ. പിന്നെ ബാക്കത്തെ വ്യൂ ഒക്കെ നോക്കുമ്പം ബാക്കത്തെ വ്യൂ ഇതാട്ടോ, ബാക്കത്തെ വ്യൂ ബാക്കത്തെ വ്യൂവും കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഓവർ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ അതേപോലെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഈ സൈഡും അങ്ങനെ കുഴപ്പമൊന്നുമില്ല, കാര്യമായ ഓവർ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിമല്ല. പിന്നെ ടയർ നാല് ടയർ ഏകദേശം ഒരു എൺപത് ശതമാനം ടയർ ഉണ്ട്. പിന്നെ ഇന്റീരിയറിന്റെ ഭാഗം നോക്കുമ്പോൾ ഇതാട്ടോ, ഇന്റീരിയർ സൈഡ് ഇന്റീരിയർ സൈഡ് നല്ല അടിപൊളി സീറ്റ് കവർ കാര്യങ്ങൾ ചെയ്തില്ല ടൈപ്പ്. പിന്നെ അടിപൊളി ക്വാളിറ്റി സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത അടിപൊളി വണ്ടി, എയ്റ്റ് സീറ്റ് വണ്ടി. ഡാഷ്ബോർഡോ കാര്യങ്ങളൊക്കെ പക്കാ കണ്ടീഷനാണ് വണ്ടി. അത് കാണുമ്പോൾ തന്നെ അറിയാം വണ്ടിമേ. ഈ സൈഡ് നോക്കി, ഇതും പക്കാ കണ്ടീഷനാണ് വണ്ടി. ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല പക്കാ കണ്ടീഷനാണ്. സീറ്റ് കവർ, സെറ്റ്, അലോയ്, അങ്ങനെ എല്ലാ ഓൾ ഓൾ വർക്ക് എടുത്ത വണ്ടിയാണ്. അതൊക്കെ ക്രോം കാര്യങ്ങളൊക്കെ ചെയ്തു വണ്ടി പക്കാ കണ്ടീഷനാണ്. എടുക്കുന്നവർക്ക് യാതൊരു വിധ വർക്കോ കാര്യങ്ങളോ അല്ല. എല്ലാ വിധത്തിലും അഡീഷണൽ വർക്കും കാര്യങ്ങളും അലോയി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിമേ. ഇനി ഇഞ്ചിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അപ്പോൾ വണ്ടീൻ്റെ ഇഞ്ചിൻ റൂം ഇതാണ്. ഇഞ്ചിൻ റൂം കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മേജർ രണ്ട് സൈഡോ അപ്രോണോ ചേസോ കാര്യങ്ങളും തട്ടോ മുട്ടോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഈ ഫ്രണ്ട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും വണ്ടിക്കില്ല. പിന്നെ ബോണറ്റ് കമ്പനി ബോണറ്റാണ്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളില്ല, ഓയിൽ ലീക്കേജ് കാര്യങ്ങളില്ല. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്. അത്രയൊക്കെ തന്നെയാണ് വണ്ടിനെ പറ്റി പറയാനുള്ളത് കേട്ടോ. അപ്പോൾ വണ്ടിൻ്റെ ഏകദേശം ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ വണ്ടിക്ക് വില ചോദിക്കുന്നത് ഏഴ് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയാണ്. പിന്നെ ഫോർത്ത് ഓണർഷിപ്പിലെ വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ റൺ ചെയ്താണ്. Correct proper company service history കാര്യങ്ങളെല്ലാം വണ്ടിക്ക് അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റ് ആയാലും താഴെ കൊടുത്ത ഡിസ്ക്രിപ്ഷനിലെ നമ്പർ കോൺടാക്ട് ചെയ്താൽ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഒരു കസ്റ്റമർ നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ എന്ന വണ്ടിയാണ്. അപ്പോൾ ഇൻട്രസ്റ്റിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണുന്നവർക്കും thank you.